ഓക്കെ, വളരെ വെറൈറ്റി ആയ വീഡിയോ. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഈ വീഡിയോയിൽ നമ്മൾ ഭക്തി മാർഗമാണ് തീരാ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഭക്തി മാർഗം പിടിക്കാം. ഇത് ഹൈവേ ആണ്. ഈ ഹൈവേ നമുക്ക് ആ വഴിയും പോവാം, ഈ വഴിയും പോവാം, ഈ വഴിയും പോവാം. അങ്ങനെ നമ്മൾ എരുത്താവൂർ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് അതിന്റെ എൻട്രൻസ്. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം പടി കയറി പോകണം മുകളിലേക്ക്. നല്ല പടിയുണ്ട്. പടി കയറി മുകളിലെത്തിയിട്ട് ഇത് കുറെ ഉണ്ടല്ലേ. പതുക്കെ നടക്കാൻ പോവുകയാണ്. നേരം വെളുത്തുപോയി, എണീറ്റ താമസിച്ചുപോയി.
മാന്യമായി സംസാരിക്കും. നേരം രാവിലെയായി.
നേരം നേരം പുലർത്ത് കഴിഞ്ഞിരിക്കുന്നു.
അത് തന്നെ.
നമ്മള് താമസിച്ചുപോയി. ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്.
എന്റെ കാലം ഇട്ട് ഇട്ട് കയറാം പെട്ടെന്ന്.
കിടക്കരുത്.
ഇല്ല, എസ് എഫ് പോയിടാ ഞാൻ.
പിന്നിട്ട പടവുകൾ ഒരുപാടുണ്ട്. നീ ഇവിടെ തന്നെയാണ് താമസം? ഇത് കൊറേ ഉണ്ടേ. അയ്യോ, ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാഴ്ച കാണിച്ചു തരാം. എന്താടാ എന്താടാ
അല്ല, അതാണ് പൊന്മുടി. അതേതാണ് വെള്ളം വല്ല കാര്യം കുറച്ചും കൂടെ പോകുമ്പോ ആ ചുവപ്പും കൂടെ കാണാൻ പറ്റുമെങ്കിൽ.
രാജോപ്പ് ഓ കാണാം.
ആ ദൂരെ ദൂരെ ഇവിടെ കാണാൻ സുഖമില്ല.
അത് ഇവിടുത്തെ കണ്ടൂടെ? ഇത് തീർന്നില്ലേ? ഇത് ഇതൊരു വെറൈറ്റി സ്റ്റെപ്പാണ്. എന്താണ് ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല.
ഇതാ ഇത് പിള്ളേർക്കും വലിയവർക്കും, കാര്യം ചെയ്യാത്തവരൊക്കെ അതിന് പിടിച്ച് കയറണം. ഓ പിടിച്ചു
അതിവിടെ വെച്ചാ പോരായിരുത്താ.
അപ്പൊ എത്തിയില്ല, വെടിപ്പുറ എത്തിയുള്ളൂ. വ്യൂ കാണാൻ വേണ്ടിയാണ് കേട്ടോ അത്. അടുത്ത
ഇത് യാറെ മുക്കി പോ. അയ്യോ ഇല്ല, തീർന്നു കേട്ടോ സ്റ്റെപ്പ്. എനിക്ക് തോന്നുന്നത് പണ്ടത്തെ സ്റ്റെപ്പായിരിക്കും.
കുറച്ചും കൂടെ പെട്ടെന്ന് കയറിയ വ്യൂ കിട്ടിപ്പോ.
പണ്ട് ചെയ്ത ഏതോ പാപത്തിന്റെ എന്തെങ്കിലും ഈ കിടന്ന് ഓടണം എന്ന് തോന്നുന്നു.
അപ്പൂപ്പനോടല്ലേ പണ്ട് നമ്മൾ പറഞ്ഞില്ലേ? എന്നിട്ട് ഇത്രയും ഞാൻ പടി കണ്ടിട്ടില്ല. അന്ന് ഞാൻ എത്ര കൊച്ചു ആരോ പുകയ്ക്കാണ്. Wow, fantastic man,
സു അങ്ങനെ സൺറൈസ് കാണാൻ പറ്റി. കുറെ താമസിച്ചെങ്കിലും കുളിച്ചല്ലോ. കുറെ ഇനിയും കയറാനുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പണ്ടേ ഫിറ്റ് ആയതുകൊണ്ട് ഞാൻ ഓടിക്കും.
full fit. പണ്ടേ ഫിറ്റ് അല്ലേ
ഫിറ്റ് ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, അതോടത്തേക്ക് കയറി. എനിക്ക് വിശക്കണം ചെറുതായിട്ട്. നിനക്കാ
ഗൈസ്? വീട്ടില് മുതിർന്നവരുണ്ടെങ്കിൽ അവര് പറയണ കേക്കണം. പോവാൻ നേരത്തെ അമ്മ കൈവിളി വിളിച്ച് പറഞ്ഞു, മക്കളെ ചായ കുടി ചായ കുടി, ഇപ്പൊ വരാം. സ്ഥലത്ത് ഉതവാതായി.
തീർന്ന തീർന്ന് തീർന്ന് നമ്മൾ വിചാരിക്കും. അപ്പോഴാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്.
ആ ഈ കാഴ്ചയാണ് വളരെ കാഴ്ച.
മുകളിലേക്ക് പോകുന്തോറും വ്യൂ കൂടിക്കൂടി വരിക.
വ്യൂവിന്റെ ഭംഗി കൂടി കൂടി വരും. തട്ടത്തി തട്ടത്തി മറയത് പറഞ്ഞ പോലെ കോവിലെത്തി.
എത്തിയാ? ഇതാണ് സ്ഥലം. ഇനി ഇത്രയും കൂടി കയറണ്ടേ? നമ്മൾ വിചാരിച്ച അത്ര ഇല്ല.
പക്ഷെ ഉണ്ട്.
പാറയാകുന്നു ഇത്. പണ്ടത്തെ മലയാണിത്.
തേരി ഇട്ടപ്പോഴും മനസ്സിലായില്ല.
കൊരങ്ങന്മാർ കാണാം. കൊരങ്ങന്മാരെ
ഇത് നമ്മളെ എനിക്ക് ധൈര്യമുണ്ടടാ.
എന്തിനു തള്ളെ പോളയച്ചു.
പിഞ്ച് പാർക്കുന്നതിനെ പോസ്കോ കേസ് കയറി നീയൊക്കെ. വാവ്, തിരി തിരി
ഇതാണ് മക്കളെ വ്യൂ. ഏതോ പള്ളി, പള്ളി കാണാം.
പെട്ടെന്ന് പോയി തൊഴുതിട്ട് വരാം.
ഏ
വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
ഏ ഫാമിലി.
നമ്മള് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ പോയി തൊഴുതിട്ട് വരാം. തൊഴാൻ പോവാ. ഭഗവാനി.
ഭഗവാനേ ഈശ്വര.
ഗൈസ്, ഇതാണ് അമ്പലം. ഇതാണ് അമ്പലത്തിന്റെ ആംബിയൻസ്. നമ്മളൊരു പത്ത് മിനിറ്റ് കൊണ്ടാണ് ഓടി ഇതിന്റെ മുകളിൽ കയറിയത്. അത് മുകളിൽ കയറുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു ആംബിയൻസ് നമുക്ക് തൊഴാം. നല്ല കാറ്റുണ്ട്, നല്ല രസമാണ് ഇവിടെ. രാവിലെ വരണം, നട്ടുച്ചയ്ക്ക് വരട്ട് നല്ല വെയിലായിരിക്കും. ഇതാണ് എരുത്താവൂർ എന്ന് പറയുന്ന എരുത്താവൂരുള്ള ഒരു കോവില്.
എന്റെ കുറികളുടെ
ഗുരു അയാത് ഗുരു.
കുറി.
ഓക്കെ ശരി. ഇനി നമ്മൾ കയറിയ സ്റ്റെപ്പ് മുഴുവൻ തിരിച്ചിറങ്ങണം. എന്താ പൈപ്പ് തുറന്ന് വെള്ളം കുടിക്കണേ?
முருகனை கூப்பிட்டு முறையிட்ட பேருக்கு பற்றிய பிணியாருமே வாழ்க்கை முற்றிலுமே நலம் பெற்று இனி உலகத்த இன்பம் சேருமே. அப்பன் முருகனை கூப்பிட்டு குமரனை கும்பிட்டு கொண்டாடுவோருக்கு குமரனாடுவோருக்கு குறைகள் யாவும் குமரனை கும்பிட்டு கொண்டாடுவோருக்கு குறைகள் யாவும் போகுமே.
ഒരു സാധനം തുറന്ന് അടയ്ക്കണം നോക്കണോ?
முருகனை வேண்டி ஆராதனை செய்தால் அருகில்
ഞങ്ങള് ഇവിടെ താഴേക്ക് ഇറങ്ങുകയാണ്.
தந்தையுடன் கண்ணோடு தள்ளி விளையாடினான் பண்ணோடு.
അടുത്ത് വരുമ്പോഴേ ഒരു കിലോ പഴം മാറ്റോണ്ട് വരണം. ഒരു കിലോ തികയൂല, രണ്ട് കിലോ വാങ്ങിക്കണം, മൂന്ന് കിലോ.
കൊരങ്ങന്മാർ ഇവിടെ വരണ ആൾക്കാർ കൊരങ്ങന്മാരെ നോക്കല്ലേ, അല്ല വ്രതം അടങ്ങി മുറിയും.
നമ്മുടെ വീട് ഈ ക്ലാരിറ്റി കുറവുണ്ട്, ക്ലാരിറ്റി കുറവുണ്ടെന്ന് പലരും പരാതി പറഞ്ഞിട്ടുണ്ട്. പലരും ലാഭം ഇരുപത്തഞ്ച് വരെ കണ്ടിട്ടുള്ളൂ. നമ്മൾ മൊബൈലാണ് എടുക്കുന്നത്, അപ്പൊ അതിന്റെ ഒരു ഇത് ഇതിലുണ്ട്. ഇത് പുറത്ത് പോയാലോ?
എന്നിട്ട്
ഒന്നുമില്ല, വേണ്ട, വെറുതെ കൊഴുപ്പ് കാണിക്കാം.
പാമ്പും ചേരല്ല.
പിന്നെയും ക്യാമറ തിരിഞ്ഞു പോയി. എൻ്റെ ഒരു ഞാൻ കണ്ടെത്തിയത് എന്തെന്ന് വെച്ചാൽ കയറുമ്പോഴാണ് ഈ പ്രയാസം, ഇറങ്ങുമ്പോൾ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ തിരിച്ച് റോഡിലേക്ക് എത്തി. നമ്മളിവിടെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ
അടുത്തിനി പൊന്മുടി.
ഏ ബഡ്ജറ്റില്ല. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം.
എന്തെങ്കിലും ചെയ്യും.
അതുവരേക്കും ബൈ.
ബൈ. എത്തണില്ലല്ലോ.
എത്തി എത്തി അവിടെ തന്നെ.
ഇറങ്ങുമ്പോഴും പാട് തന്നെ,
പാടേ ഇറങ്ങുമ്പോ തന്നെ പാട്.
ഇറങ്ങുമ്പോഴും പാട്, കയറുമ്പോഴും പാട്.
Come on, man.
തന്നെ.